സമസ്ത ഹോംസിൻ്റെ തൃക്കണ്ണാപുരം സൈറ്റിലെ റൂഫ് സ്ലാബിൻ്റെ കോൺക്രീറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സൈറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഓൾറെഡി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിയാൽ അറിയാൻ പറ്റും. ഈ സൈറ്റിലെ ലോഡിങ് ഇച്ചിരി പ്രോബ്ലം ഉള്ള സൈറ്റാണിത്. അപ്പോൾ അതിൻ്റെ RCCയുടെ കോൺക്രീറ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ നമ്മുടെ RCCയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ കവറിംഗ് ബ്ലോക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കവറിംഗ് ബ്ലോക്ക് എല്ലായിടത്തും വച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ടും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമ്പി കെട്ട് ക്രാങ്ക് ചെയ്യേണ്ട സ്ഥലങ്ങളിലെല്ലാം ക്രാങ്ക് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ ക്രാങ്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ലെയറാണ് കമ്പി കെട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ വിട്ട് നോക്കിയിട്ടാണ് അത് ചെയ്യുന്നത്. നമ്മുടെ ഏരിയ നോക്കിയിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് സെൻട്രൽ പോർഷനിൽ രണ്ട് സൈഡും വരുമ്പോഴത്തേക്ക് തന്നെ ഇതുപോലെ കമ്പി വളച്ച് കയറ്റും. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് രണ്ട് ലെയറായിട്ടായിരിക്കും കമ്പി പോകുന്നത്. ഈ സൈഡ് സെൻട്രൽ പോർഷനിൽ വരുമ്പോഴത്തേക്ക് ഒറ്റ ലെയറും രണ്ട് സൈഡ് വരുമ്പോഴത്തേക്ക് രണ്ട് ലെയറായിട്ടും കയറി പോകും. അതാണ് ക്രാങ്ക് ചെയ്ത് വിടുക എന്ന് പറഞ്ഞാൽ.